നമസ്കാരം, വെളിച്ചം ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ആറ് ഏഴ് തീയതികളിൽ മകരം രാശിക്ക് നേട്ടങ്ങളുടെ ഘോഷയാത്രയാണ്. സൗഭാഗ്യങ്ങൾ പല രീതിയിൽ വരും. ധനവരവ് മാത്രമല്ല, മറ്റ് രീതിയിലുള്ള സൗഭാഗ്യങ്ങളും മകരം രാശിക്ക് ലഭിക്കും. മകരം രാശി എന്ന് പറയുമ്പോൾ ഉത്രാടം അവസാന മൂന്ന് പാദം, തിരുവോണം അവിട്ടം ആദ്യ രണ്ട് പാദം. മകരം രാശിക്ക് നേട്ടങ്ങളുടെ ഘോഷയാത്ര, സൗഭാഗ്യങ്ങളുടെ ഘോഷയാത്ര, സമ്പത്തുകളുടെ ഘോഷയാത്ര. പണം മാത്രമല്ല സമ്പത്തെന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ അത് ഞങ്ങൾ പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കാര്യമായ പ്രതികൂല ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളൊന്നും തന്നെയില്ല. ഉണ്ട്, ശിഖി അഷ്ടമത്തിലാണ്. അത് അത്യാവശ്യം നാവ് പിഴയൊക്കെ ഉണ്ടാവാം. കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വന്നിട്ട് പല പ്രശ്നങ്ങളുണ്ടാവാം. അതൊഴിച്ചാൽ ബാക്കി കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. അത് മാത്രമല്ല, ഇവർക്ക് ഏറ്റവും പ്രധാനമായിട്ട് ഉള്ള ഗ്രഹങ്ങളെല്ലാം തന്നെ അനുകൂലമാണ്. പ്രത്യേകിച്ച് ഡിസംബർ അഞ്ചാം തീയതി വരെ വ്യാഴം അനുകൂലമാണ്, നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ സംഭവം ശനി, വ്യാഴം, സൂര്യൻ, ചൊവ്വ ഇത് ഞങ്ങൾ എടുത്തു പറയുന്നു. ഈ അത്യാവശ്യം ഗണ്യമായ സ്വാധീനം ചെലുത്തുന്ന എല്ലാ ഗ്രഹങ്ങളും ഇവർക്ക് അനുകൂലമാണ്. പിന്നെ ശുക്രൻ, ചന്ദ്രൻ, സർപ്പം തുടങ്ങിയ ഗ്രഹങ്ങൾ ഇവർക്ക് ഗുണദോഷ സമ്മിശ്രവുമാണ്. എങ്കിലും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ബുധൻ, ചൊവ്വ, സൂര്യൻ, വ്യാഴം, ശനി ഇവ ഇവർക്ക് അനുകൂലമാണ്. പിന്നെ ഈ ജ്യോതിഷ ജ്യോതിഷം പറയുന്നതിന് ഈ ദക്ഷിണ കൊടുക്കുന്ന ഒരു ആചാരമുണ്ട്. ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷിണ പണമായിട്ട് ഞങ്ങൾക്ക് വേണ്ട, പകരം ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ ജ്യോതിഷ സംബന്ധിയായിട്ടുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഞാൻ മറുപടി പറയുന്നതാണ് വാട്സാപ്പിൽ. ദയവേത് ഫോൺ വിളിക്കരുത്. എൻ്റെ WhatsApp number nine eight four seven two nine one three six three. Okay, അപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഞങ്ങൾ പറയുന്നത് പതിനൊന്നാം ഭാവത്തിൽ ചൊവ്വയും ബുധനും നിൽക്കുന്നു ലാഭസ്ഥാനത്ത്. അത് മാത്രമല്ല, ചൊവ്വ സ്വക്ഷേത്ര ബലവാനും കൂടിയാണ് വൃശ്ചികം രാശിയിൽ. അപ്പോൾ ഇവർക്ക് ഭൂമി ക്രയവിക്രയങ്ങളിലൂടെ ധനവരവുണ്ടാവും.
കൃഷി മാത്രമല്ല, ഭൂമി കച്ചവടം തുടങ്ങിയ എന്നൊക്കെ പറയുമ്പോൾ, ഈ ഭൂമി കച്ചവടം എന്ന് പറയുമ്പോൾ ആയിരം രണ്ടായിരം രൂപയൊന്നുമല്ല, ലക്ഷങ്ങളും കോടികളും വന്ന് മറിയാനുള്ള സാധ്യത ഓക്കെ ഉണ്ട്. കാര്യം ഭൂമി യുടെ വിലയല്ല, ഏറ്റവും കുറഞ്ഞ ഒരു സെന്റിന് ഒരു ലക്ഷം രൂപയെങ്കിലും വരും ഇപ്പോൾ നമ്മുടെ കേരളത്തിൽ. ഏതാണ്ട് മിക്കവാറും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഏറ്റവും കുറഞ്ഞത് സെന്റിന് ഒരു ലക്ഷത്തിന് മേളിലാണ് വില. അപ്പോൾ അത് കുറച്ച് നാളായിട്ട് നടക്കാതിരിക്കുന്നതൊക്കെ നടക്കാനും അതുപോലെ തന്നെ അതിനുള്ള പുതിയൊരു ബയ്യർ, ഒരു വാങ്ങാൻ വരുന്ന ഒരാൾ വളരെ കാര്യമായിട്ട് വരാനുള്ള സാധ്യത. പിന്നെ രാഷ്ട്രീയ രംഗത്തും പൊതുരംഗത്തും ഇവർക്ക് വളരെ വലിയ ഉയർച്ചയിലേക്ക് ഇവർ വരാൻ സാധ്യതയുണ്ട്. കാര്യം ചൊവ്വ മാത്രമല്ല, സൂര്യനും ശനിയും വ്യാഴവും എല്ലാം ഒരുമിച്ച് ഇവർക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ ഡെഫിനറ്റായിട്ടും പൊതുരംഗത്ത് ഇവർ ശോഭിക്കുക തന്നെ ചെയ്യും. വലിയ നേട്ടങ്ങൾ ഇവരുടെ പുറകിൽ മുമ്പിൽ ഇവരുടെ ഇവർക്ക് കരഗതമാവും. പിന്നെ നിയമപ്രശ്നങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വല്ല കേസുകളോ വഴക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ പരിഹ ഇവർക്ക് അനുകൂലമായിട്ട് വരികയും വസ്തു സംബന്ധമായിട്ടുള്ളത് പ്രത്യേകിച്ച് ഞങ്ങൾ എടുത്തു പറയുന്നു. അപ്പോൾ അങ്ങനെയുള്ള സംഭവം നടക്കാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇവർക്ക് ചൊവ്വയും സൂര്യനും ഒക്കെ അനുകൂലമായതുകൊണ്ട് പിതൃസ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ, അതല്ലെങ്കിൽ പിതൃസ്വത്തുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും കേസുകളോ വഴക്കുകളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് ഒക്കെ അനുകൂലമായ രീതിയിൽ പരിഹരിക്കപ്പെടും. അതുപോലെ തന്നെ പിതൃഗുണം പല രീതിയിൽ വരാം. അതുപോലെ തൊഴിൽ ലാഭം, കർമ്മരംഗത്ത് കർമ്മഭാവത്തിലാണ് സൂര്യൻ നിൽക്കുന്നത്. അത് ഈ ഇവർക്ക് തുലാമാസം മാത്രമല്ല, വൃശ്ചികമാസവും ഇവർക്ക് അനുകൂലമാണ്. വൃശ്ചികമാസമാകുമ്പോഴത്തേക്ക് സൂര്യൻ പതിനൊന്നാം ഭാവത്തിൽ ലാഭസ്ഥാനത്ത് വരികയും ചെയ്യും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ തീർച്ചയായിട്ടും ഈ വൃശ്ചികം തുലാം വൃശ്ചികം മാസങ്ങളിൽ ഇവർക്ക് തൊഴിൽപരമായിട്ടുള്ള ഔന്നത്യങ്ങൾ കരഗതമാവും. അതുപോലെ തന്നെ പിതൃഗുണം, സന്താന നേട്ടം, അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ ഇവർക്ക്. അതായത് ഇവർക്ക് കുട്ടികൾ, മക്കളായുള്ളവർക്ക് ആ കുട്ടികൾക്ക് വിദ്യാഭ്യാസപരമായിട്ടോ, ഇപ്പോൾ ചെറിയ ടേം എക്സാമിനേഷനൊക്കെ നടക്കുന്ന സമയമാണ്, വിദ്യാഭ്യാസപരമായിട്ടോ അല്ലെങ്കിൽ കലാസാഹിത്യ രംഗത്തോ അങ്ങനെയൊക്കെ അവർക്ക് നേട്ടങ്ങൾ കിട്ടാനുള്ള ഒരു സാധ്യത ഉണ്ട്. ഇവരുടെ മക്കൾ ചെറു ചെറിയ മക്കളാണെങ്കിൽ.
പ്രായപൂർത്തിയായ മക്കളാണെങ്കിൽ അവർക്ക് ഒന്നുകിൽ നല്ലൊരു തൊഴിൽ ലഭിക്കുകയോ അതല്ലെങ്കിൽ വിവാഹം നടക്കുകയോ അങ്ങനെയൊക്കെയുള്ള നേട്ടങ്ങൾ. അതുപോലെ തന്നെ വളരെ പ്രായം കൂടിയ മക്കളാണെങ്കിൽ തീർച്ചയായിട്ടും അവരുമായിട്ട് ബന്ധപ്പെട്ട് ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികമായിട്ടോ അതല്ലെങ്കിൽ ഏത് അത് മാത്രമല്ല, ഇവ പിതൃതുല്യരായവർക്ക് ഈ അസുഖങ്ങൾ വല്ലതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഭേദപ്പെടാനുള്ളൊരു സാധ്യത ഈ ദിവസങ്ങളിലും ഈ തുലാം വൃശ്ചികം മാസങ്ങളിലൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ബൗദ്ധിക മേഖലയിൽ നേട്ടമുണ്ടാകാനുള്ള സാധ്യത. ബൗദ്ധിക മേഖല എന്ന് പറയുമ്പോൾ നിരവധിയുണ്ട്. ഇപ്പോൾ വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ മേഖല, പിന്നെ കലാസാഹിത്യ മേഖല, അതുപോലെ തന്നെ ഈ കമ്മ്യൂണിക്കേഷൻ വരുന്ന, അതായത് മാധ്യമരംഗം, അധ്യാപകർ, അതുപോലെ തന്നെ കലാകാരന്മാർ, രാഷ്ട്രീയക്കാർ, രാഷ്ട്രീയക്കാരെല്ലാം കമ്മ്യൂണിക്കേഷനാണല്ലോ അവരുടെ പ്രധാനപ്പെട്ട ഒരു മാർ ജനങ്ങളോട് ജനങ്ങളെ കയ്യിലെടുക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് കമ്മ്യൂണിക്കേഷനാണ്. അപ്പോൾ കമ്മ്യൂണിക്കേഷൻ, അതായത് സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട നിൽക്കുന്ന വ്യാപാരികൾക്കും ബിസിനസ്സുകാർക്കും ഈ കമ്മ്യൂണിക്കേഷൻ വലിയ ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. അങ്ങനെ അതുപോലെ അഡ്വക്കറ്റുമാർ, അങ്ങനെയൊക്കെയുള്ള സംസാര കലയോ, സെയിൽസ് ഗേൾസ്, സെയിൽസ്മെൻ, അതുപോലെ തന്നെ ബിസിനസ് എക്സിക്യൂട്ടീവ്സ്, അങ്ങനെയൊക്കെയുള്ള നിരവധി ആൾക്കാർക്ക് സംസാര കലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാർക്കൊക്കെ നേട്ടമുണ്ടാകുന്ന കാലമാണ്. ബുധൻ കുറച്ച് കാലം കൂടി ഉണ്ടാവും. അത് ഈ ആറ് ഏഴ് തീയതികൾ മാത്രമല്ല. ഓക്കെ, പിന്നെ വ്യാഴം. വ്യാഴം ഇവർക്ക് ഏഴാം ഭാവത്തിലാണ്. അതായത് ദാമ്പത്യ ജീവിതം സുഖകരമാവും, ജീവിത പങ്കാളിയായിട്ട് പ്രണയത്തിലാവും, കൂടുതൽ പ്രണയത്തിലാവും. ഏ അതുപോലെ തന്നെ ബന്ധങ്ങൾ, പലതരത്തിലുള്ള ബന്ധങ്ങളുണ്ടല്ലോ. ദാമ്പത്യ ജീവി ബന്ധം മാത്രമല്ല, സുഹൃത്ത് ബന്ധം, വ്യാപാര ബന്ധം, തൊഴിൽ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട ബന്ധങ്ങൾ, പിന്നെ തീർച്ചയായിട്ടും അല്ലാതെയുള്ള സുഹൃത്തുക്കളും ബന്ധുക്കളും അങ്ങനെയൊക്കെയുള്ളവരുമായിട്ട് വളരെയധികം ഇവർക്ക് മകരം രാശിക്കാർക്ക് വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ ബന്ധങ്ങൾ ഊഷ്മളമാവും, ഊട്ടി ഉറക്കി ഉറപ്പിക്കപ്പെടും. അതുപോലെ തന്നെ സമൂഹത്തിൽ ഉന്നതരുമായിട്ട് ഇവർക്ക് സൗഹൃദത്തിലേർപ്പെടാനും അതുവഴി ഇപ്പോൾ അല്ലെങ്കിൽ ഭാവിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാനും കഴിയും. പിന്നെ ഭൗതിക സുഖങ്ങൾ എന്ന് പറയുമ്പോൾ വീട്, വാഹനം, അതുപോലെ തന്നെ ആഭരണം, അതുപോലെ തന്നെ ഭക്ഷണം, വസ്ത്രം, അങ്ങനെയൊക്കെയുള്ള ഭൗതിക സുഖങ്ങൾ ഒക്കെ ഇവർക്ക് കരഗതമാവും. പിന്നെ ശയനസുഖം, ശരീരത്തിനും മനസ്സിനും പൊതുവെ ഒരു ആരോഗ്യമുള്ള ഒരവസ്ഥയിലേക്ക് മാറും. അസുഖങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അത് കുറയാനും പൂർണ്ണമായും ഭേദപ്പെടാനുമൊക്കെ ഉള്ള സാധ്യത. പിന്നെ വിവിധ സ്രോതസ്സിൽ നിന്ന് ധനവരവ്. അത് ഞാൻ പറഞ്ഞല്ലോ, ചൊവ്വ നമ്മുടെ സ്വക്ഷേത്ര ഫലമായിട്ട് പതിനൊന്നാം ഭാവത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലക്ഷങ്ങളും കോടികളുമൊക്കെ വന്ന് മറിയാനുള്ള സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ ഈ അപ്രതീക്ഷിതമായിട്ടുള്ള ധനലാഭം, അതായത് കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരത്തെ തന്നെ കിട്ടാനുണ്ടായിരുന്ന ഒരു തുക നിങ്ങൾ എഴുതി തള്ളിയത് വളരെ അപ്രതീക്ഷിതമായിട്ട് നിങ്ങൾക്ക് കയ്യിൽ വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഏത് കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും ഒരു വിജയസാധ്യത നിലനിൽക്കുന്നു. അത് ഈ ദിവസങ്ങളിൽ മാത്രമല്ല, കുറച്ച് കാലം, അതായത് പ്രത്യേകിച്ച് ഡിസംബർ അഞ്ച് വരെ ഇവർക്ക് ഇങ്ങനെയൊക്കെയുള്ള നല്ല കാര്യങ്ങളൊക്കെ സംഭവിക്കുന്ന കാലമാണ്. അപ്പം വളരെ വിവേകപൂർവം നമ്മൾ ഈ അവസരം ഉപയോഗിക്കുക. തീർച്ചയായിട്ടും വിജയസാധ്യതയാണ് എല്ലാ മേഖലകളിലും എല്ലാ രംഗങ്ങളിലും കാണുന്ന കാണുന്ന ഉണ്ടാവുക. നിങ്ങളെ സൗഭാഗ്യങ്ങളുടെ ഘോഷയാത്രയായിരിക്കും നിങ്ങളുടെ ഈ കാലയളവിൽ. ആറ് ഏഴ് തീയതികളിൽ മാത്രമല്ല, ഈ കാലയളവിൽ മുഴുവൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നത് സൗഭാഗ്യങ്ങളായിരിക്കും. പിന്നെ സമ്പത്തെന്ന് പറയുന്നത് തീർച്ചയായിട്ടും പണം മാത്രമല്ല, മറ്റ് പല കാര്യങ്ങളുണ്ട്. അതെല്ലാം തന്നെ നേടാൻ പറ്റും. അതുപോലെ തന്നെ ചൊവ്വയും ശനിയും ഇവിടെ അനുകൂലമായിട്ട് നിൽക്കുന്നു. അപ്പോൾ ഈ സാങ്കേതികമായിട്ടുള്ള കാര്യങ്ങൾ, അതായത് ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾ, അതുമായിട്ട് ബന്ധപ്പെട്ട സംഭവങ്ങൾ, അതായത് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ അത് പുതുതായിട്ട് വാങ്ങുകയോ, അതായത് വാഹന ഭാഗ്യം തന്നെ ആദ്യം എടുത്തു പറയാം നമുക്ക്. വാഹന ഭാഗ്യം ഉണ്ടാകാനുള്ള സാധ്യത, പുതിയൊരു വാഹനം വാങ്ങിക്കുകയോ, അതല്ലെങ്കിൽ ഈ ഇപ്പോഴുള്ള വാഹനത്തിൽ തന്നെ നിങ്ങൾക്കൊരു തീർത്ഥയാത്രയ്ക്കോ അല്ലെങ്കിൽ ഒരു ഉല്ലാസയാത്രയ്ക്കോ ഒക്കെ പോകാനുള്ളൊരു സാഹചര്യം ഒരുങ്ങി വരും. തീർച്ചയായിട്ടും ശനിയുമായിട്ട് ബന്ധപ്പെട്ട്, ചൊവ്വയായിട്ട് ബന്ധപ്പെട്ട് ടെക്നിക്കൽ സൈഡ് അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ തൊഴിൽ ചെയ്യുന്ന ആളാണെങ്കിൽ ഏ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, അതുപോലെ തന്നെ മെഷീനറി, അതായത് യന്ത്ര യന്ത്രമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, അത് നിങ്ങൾക്ക് വളരെയധികം ശോഭനമായിട്ടുള്ള ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. പൊതു പൊതുവെ മകരം രാശിക്ക് ഈ നവംബർ ആറ് ഏഴ് തീയതികൾ മാത്രമല്ല, ഇനിയും വരാൻ കിടക്കുന്നു ഡിസംബർ അഞ്ച് വരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങൾ നിങ്ങളെ കാത്തിരിക്കുന്നു. ഡിസംബർ അഞ്ചിന് വ്യാഴം മാറുന്നെങ്കിലും ശനി അവിടെ തന്നെ തുടരും. ഓക്കെ, അത് ഇവർക്ക് മൂന്നാം ഭാവത്തിലാണ്, അനുകൂലമായിട്ടുള്ള സംഭവമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ മകരരാശിക്കും മാത്രമല്ല, വെളിച്ചം ചാനലിൻ്റെ മുഴുവൻ പ്രേക്ഷകർക്കും സർവകാര്യ വിജയം, സർവവിധ സൗഭാഗ്യം, രാജകീയ സുഖഭോഗങ്ങൾ, അപ്രതീക്ഷിത ധനലാഭങ്ങൾ, അപ്രതീക്ഷിത നേട്ടങ്ങൾ ഇവർക്ക് ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു തന്ന് എല്ലാവരുടെയും ജീവിതത്തിൽ വെളിച്ചവും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും വന്നു ചേരട്ടെ എന്ന് പറ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. നമസ്കാരം, ശുഭദിനം.